നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കാന്താലൂപ്പ് എന്നൊരു പഴം വെച്ചിട്ടൊരു ജ്യൂസാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊരു തണ്ണിമത്തൻ പോണക്കേ ഉണ്ട് ഇതിനെ കാണുമ്പോൾ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് ഒരു ചക്കര ചക്കപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റാണ് ഈ ഫ്രൂട്ട്സിന് വരുന്നത്. നല്ല മധുരം ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെല്ലാം ഒന്ന് മുറിച്ചെടുത്ത് ഇതിൻ്റെ തൊലിക്ക് കുറച്ചും കട്ടി കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെ ഒന്ന് തൊലിയെല്ലാം പൊളിച്ച് കഴിഞ്ഞ് മുറിച്ചെടുത്ത് ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം. ഇതിൻ്റെ കുരുവിന് നല്ല കട്ടിയുള്ള കുരുവാണ് ഇതിൻ്റെത്. അങ്ങനെ നമ്മൾ പഴങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഈ പഴത്തിൻ്റെ തോടുണ്ടല്ലോ, നല്ല കട്ടിയിലെ തോടാണ്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ ആ തോടിലിട്ട് കുടിക്കാനും നല്ല ഇതുണ്ടാകും. കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ല മധുരമുണ്ട് ഈ ഫ്രൂട്ട്സിന്. എന്നിരുന്നാലും ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇടണം. നമ്മൾ ഐസെല്ലാം ഇടുന്നതല്ലേ, ഐസ് ഇടുമ്പോൾ അതിന് ഒരു ഇത് കിട്ടില്ല. അങ്ങനെ ഒരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടു ഒന്ന് അടിച്ചെടുക്കാം. ഇത് പാല് കാച്ചി തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. ഇനി നമ്മൾ ഇത് ഇത്ര പല സാധനം ഇട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതിനൊന്നിച്ച് ആ കാച്ചി വെച്ചിരിക്കുന്ന പാലും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ഐസ് ഇട്ടത്ര പോരെ മാത്രമാണ് ഇതിൻ്റെ ടേസ്റ്റ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. തണുപ്പില്ലത്ര പോരെ ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. മറ്റേ ചായ എനിക്ക് അതിൻ്റെ ഒരു ചക്കപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് വരുമ്പോൾ നമുക്കതിന് എനിക്കത്ര ഒരു ഇത് കിട്ടുന്നില്ല. ഇത് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, അങ്ങനെ നമ്മളെ കാന്താലുപ്പിൻ്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ പഴം തിന്നാനും ടേസ്റ്റ് ഉണ്ടാകും. മറ്റേ ചായ നമുക്ക് ഇതിൻ്റെ പഴത്തിനും അത്ര വലിയൊരു ടേസ്റ്റ് ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ചക്കപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റിലേക്ക് വരുന്നു. നമുക്ക് ചക്കയ്ക്ക് ആ ടേസ്റ്റ് പാങ്ങല്ലോ, ഈ വേറൊരു പഴത്തിൻ്റെ ആ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതതിൻ്റെ ആ തോട് വെച്ചിട്ട് ഞാനൊരു പാത്രം പോലെ ആക്കിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും ജ്യൂസ് ഇതിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും ജ്യൂസ് ഒഴിച്ചിട്ട് ഞാൻ ഐസ് ക്യൂബ് ഇട്ടിട്ട് തന്നെ അടിച്ചിട്ടുള്ളതാണ്. ഇതിൽ ഉണ്ട് ഐസ് ക്യൂബ്, എന്നിരുന്നാലും നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുറച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചതുണ്ടല്ലോ ഈ ഫ്രൂട്ട്സ്, അതും കൂടി ഇട്ട് കൊടുക്കാം. നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഒരു വിശപ്പും കെടും, ദാഹത്തിനും നല്ലൊരു ജ്യൂസായിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് പഴം കഴിക്കുന്നതിനെക്കാട്ടും ജ്യൂസാക്കി കഴിക്കുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ പഴം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നിങ്ങനെ ജ്യൂസാക്കി നോക്കിക്കോളൂ. ഇപ്പോൾ ചൂട് കാലമല്ലേ, ചൂട് കാലത്ത് നമുക്ക് ഏത് കിട്ടിയാലും അതിന് ജ്യൂസ് അടിച്ച് കുടിക്കാനാണ് നമുക്കതിൻ്റെ ഒരിത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.